ടാലൻസിനെ കണ്ടെത്താൻ കേരള ബ്ലാസ്റ്റേഴ്സ് എപ്പോഴും പുറകിലേക്കാണ് എന്നതിന്റെ ഒരു പെർഫെക്റ്റ് എക്സാമ്പിളാണ് നോറ മഹേഷ് സിംഗ്. എന്തായാലും അതിന്റെ മറ്റൊരു എക്സാമ്പിൾ നമ്മൾ ഇന്നത്തെ സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ മാച്ചിൽ കണ്ടു, സലാഹുദ്ദീൻ അഡ്നാൻ എന്ന് പറയുന്ന പ്ലെയർ. സോ കേരളത്തിൽ നിന്നുള്ള പ്ലേയേഴ്സിനെ കണ്ടെത്താൻ കേരള ബ്ലാസ്റ്റേഴ്സ് കുറച്ചുകൂടി പുറകിലോട്ടാണ്. കാരണം കേരളത്തിലെ പ്ലേയേഴ്സൊക്കെ വളരെ മികച്ച രീതിയിലാണ് പെർഫോം ചെയ്തത്. ബട്ട് അവരൊന്നും കണ്ടെത്തി മുന്നിലേക്ക് കൊണ്ടുവരുന്നില്ല എന്ന് തന്നെ പറയണം. എക്സാമ്പിൾ സലാഹുദ്ദീൻ അന്നാൻ, ഈ ഒരു പ്ലെയർ 2021 കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിൽ കളിച്ച പ്ലെയറാണ്, യൂത്ത് ടീം കളിച്ച പ്ലെയറാണ്. പക്ഷേ അദ്ദേഹത്തെ പിന്നെ മുത്തൂട്ടിലേക്ക് പോയി. മുത്തൂട്ടി മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് മോഹൻ ബഗാൻ അദ്ദേഹത്തെ സ്വന്തമാക്കുകയായിരുന്നു. സോ എന്തായാലും പ്ലേയേഴ്സിനെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ പിന്നിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. അതിന്റെ എക്സാമ്പിളാണ് സഹൽ അബ്ദുൾ സമദ്. ഫോർ എക്സാമ്പിൾ, അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കേണ്ട പ്ലെയറാണ്, എത്ര മികച്ച പ്ലെയറാണ് സലാഹുദ്ദീൻ അന്നാൻ. അദ്ദേഹത്തിന്റെ ഇന്നത്തെ ആ ഒരു കട്ട് ചെയ്തകത്തോടുള്ള പോക്കും അതുപോലെ തന്നെ നട്ടിടലും ഒക്കെ നിങ്ങൾ കണ്ടു കാണും. വേറെ ലെവൽ പ്ലെയർ. എന്തുകൊണ്ടാണ് ഈ താരങ്ങളെയൊക്കെ വിട്ടുകളയുന്നത്? ബോധവും വിവരമുള്ള ഒരുത്തനും ബ്ലാസ്റ്റേഴ്സിൽ ഇല്ലേ? അതാണ് എനിക്കറിയാനുള്ളത്. ബോധവും വിവരമുള്ള ഒരുത്തനും. കരോലിസിന് ബോധമേ ഇല്ല. പെരേഡൈസിനെ അന്ന് കളഞ്ഞപ്പോഴേ എനിക്കറിയാം ബോധമില്ലാത്തൊരു കിഴങ്ങനാണ് കരോലിസ് എന്ന്. എന്തായാലും സലാഹുദ്ദീൻ അന്നാൻ പോലെ പ്ലെയർ പോയത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് റിസർവ് ടീം ഉണ്ടായ പ്ലെയറാണ്. ടാലൻസിനെ കണ്ടെത്താൻ ബ്ലാസ്റ്റേഴ്സ് വളരെയധികം മോശമാണ്.